സ്മരവേഗേന വിക്ഷിപ്തമനസോ നൃപ ബർഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രൽവാസ കനകകപിശം വൈജയന്തീം ച മാല രന്ധ്രോൻ വേണോർ അധരസുധയാ പൂരയൻ ഗോപവൃന്ദൈർവൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ ഗീതകീർത്തി സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ബർഹാപീഠം നടവരവപു കർണയോ കർണികാരം ബിഭ്രൽവാസ കനകകപിശം വൈജയന്തീം ച മാല രന്ധ്രാൻ വേണോറ് അധരസുധയാ പൂരയൻ ഗോപവൃന്ദൈർ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശൽ ഗീതകീർത്തി. ഇതി വേണുരവം രാജൻ സർവഭൂതമനോഹരം ശ്രുത്വാ വ്രജസ്ത്രിയ സർവേ വർണ്ണയന്ത്യോ അഭിരേമിരേ ഗോപ്യ ഊജോ അക്ഷണ്ണദാംബലമിദം ന പരം വിദാമ സഖ്യപശൂനനു വിവശതയോർവയസ്യൈഃ വക്ത്രം വ്രജേശ സുതയോർ അനുവേണുജുഷ്ടം യൈർവാ നിപീതമനുരക്തകടാക്ഷമോഷം ചൂതപ്രമാളബർഹസ്തബലോത്കലാബ്ജ മാലാനുവൃത്തപരിധാന വിചിത്രവേഷോ മധ്യേ വിരേചുതരണം പശുപാലഗോഷ്ഠ്യ രംഗേ യഥാ നടവരൗ കൊചകായമാനോ ഗോപ്യ കിമാജനതയം കുശലം സ്മ വേണോർ ദാമോദര അധര സുധാമപി ഗോപികാനാം മുഗ്ധേ സ്വയം യദവശിഷ്ടര സംഹൃദന്യോ ഋഷ്വസ്തജോ അശ്രോ മുമുജോ തരവോ യദാര്യ വൃന്ദാവനം സഖിഭുവോ വിതനോതി കീർത്തിം യൽ ദേവകീ സുത പദാംബുജലബ്ധലക്ഷ്മി ഗോവിന്ദ വേണുമനുമത്തമയൂര നൃത്യം പ്രേഷാദ്രിസാന്യപരധാന്യ സമസ്തസത്വം ധന്യാസ്മൃഡമതയോ അഭിഹരിണ്യ ഏതാ യാ നന്ദനന്ദന ഉപാത്ത വിചിത്രവേഷം ആകർണ്യ വേണുരമിതം സഹ കൃഷ്ണസാര പൂജാന്തതുർവിരചിത പ്രണയാവലോകൈ കൃഷ്ണം നിരീക്ഷ വനിതോത്സവരൂപശീലം ശ്രുത്വാ ച കുണിത വേണു വിചിത്രഗീതം ദേവ്യോഭിമാനഗതയ സ്മരരുന്യസാര ഭൃശൽ പ്രസൂനകപര മുമുഹുർവിനീവ്യ ഗാവച്ച കൃഷ്ണമുഖ നിർഗത വേണുഗീതം പീയൂഷമുത്തപിത കർണപുടൈ പിബന്ത്യ ശാവാസുത നവനയ കവളാസ്മതസ്തുർ ഗോവിന്ദമാത്മനി ദൃശാ അശ്രുകലാ സൃജന്ത്യ പ്രായോപദാംബ വിഹഗാമുനേ വനേസ്മിൻ കൃഷ്ണേക്ഷിതം തതുദിതം കളവേണുഗീതം.
ആരുഹ്യയെ ദ്രുമഭുജാനുരുചിരപ്രവാളാൻ ശൃണ്വന്ത വീരദൃശോ വിഗതന്യവാച നദ്യസ്തദ തദ്വതാര്യ മുകുന്ദഗീത ആവർത്തലക്ഷിതമനോ ഭവഭഗ്നവേഗാഃ ആലിംഗനസ്ഥഗിതമൂർമിഭുജൈർമുരാരേർ ഗൃഹ്ണന്തി പാദയുഗളം കമലോപഹാര ദൃഷ്ട്വാദപേ വ്രജപശൂൻ സഹ രാമഗോപൈ സഞ്ചാരയന്തമനുവേണുമുദീരയന്തം പ്രേമപ്രവൃദ്ധ ഉദിത കുസുമാവലീവേ സദ്യുർവ്യദാൽ സവപുഷാംബുദ ആദപത്രം പൂർണാപുളിന്ദ്യ ഉരുകായ പദാബ്ജരാഗ ശ്രീകുങ്കുമേനദയിതാസ്തനമണ്ഡിതേന തദ്ദർശന സ്മരരുച തൃണരൂപിതേന ലിംബന്ത്യമാനന കുജേഷു ജഗുസ്തദാതി ഹന്തായ മദ്രിരബല ഹരിദാസവര്യോ യൽ രാമകൃഷ്ണ ചരണ സ്പർശ പ്രമോദ മാനം തനോതി സഹഗോ ഗണയോർതയോർയൽ പാനീയ സൂയവസ കന്ദര കന്ദമൂലൈ ഗാഗോപകൈർ അനുവനം നയതോരുദാര വേണുസ്വനൈ കളവതേ സനുപൽസു സഖ്യ അസ്പന്ദന ഗതിമത പുളകസ്തരൂണ നിർയോഗപാശകൃത ലക്ഷണയോർവിചിത്രം ഏവം വിധ ഭഗവത യാ വൃന്ദാവനചാരിണ വർണ്ണയന്ത്യോ വിദോ ഗോപ്യ ക്രീഡാ തന്മയതാം യയു. ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതി ശ്രീമദ്ഭാഗവത മഹാപുരാണേ പാരമഹംസ്യ സംഹിതായ ദശമസ്കന്ധേ പൂർവാർദ്ധേ വേണുഗീതം നാമ ഏകവിംശതമോധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അടുത്ത അധ്യായത്തിലാണ്
ഭഗവാൻ ഗോപസ്ത്രീകൾ
ഗോപസ്ത്രീകൾ ഭദ്രകാളി മാതാവിനെ പൂജിക്കുന്ന കാത്യായനി വ്രതം എന്ന് പറയുന്ന അധ്യായം അടുത്ത അധ്യായത്തിലാണ്. അത ദ്വാവിംശതമോധ്യായ. ശ്രീശുകവാച ഹേമന്തേ.